ഇരിക്കുകയാണ്.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അമ്മൂമ്മയുടെ നാടൻ രീതിയിലുള്ള ഒരു ഇഞ്ചിക്കറിയാണ്.
ഇഞ്ചിക്കറി വെക്കുന്നതിനാവശ്യമായ സാധനങ്ങൾ: ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, പച്ചമുളക്, തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, പുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് പുളി വെള്ളം ഒഴിക്കാൻ. തേങ്ങ തേങ്ങ വറുത്തരച്ച ഇഞ്ചിക്കറിയാണ് നമ്മളിന്നിവിടെ വെക്കുന്നത്. തേങ്ങ വറുത്ത് വെച്ചിരിക്കുകയാണ്. അതിനായിട്ട് ആദ്യം നമുക്ക് നമ്മുടെ തേങ്ങ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ച് എടുക്കണേ. ആദ്യമായിട്ട് നമുക്ക് ഗ്യാസ് കത്തിച്ച് നമ്മുടെ പാത്രം ഒന്ന് നന്നായിട്ട് ചൂടാക്കാം. പാത്രം ഒന്ന് നന്നായിട്ട് ചൂടാകുമ്പോഴേക്ക് പാത്രം ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാവേ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്കും അതിലേക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണേ. നമ്മുടെ കടുക് ഏകദേശം പൊട്ടി തീരാറായിട്ടുണ്ട്. കടുക് പൊട്ടി മൊത്തം കടുകും പൊട്ടി തീർന്നു കഴിയുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കണേ. ആദ്യം നമ്മൾ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കുവാണേ. തേങ്ങ ഒന്ന് മൂത്ത് കഴിയുമ്പോഴേക്കും അതിലേക്ക് കറിവേപ്പില ഇട്ടൊന്ന് പൊട്ടിക്കുകയാണേ. അതിനുശേഷം അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കുകയാണേ. ഇഞ്ചി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇഞ്ചി മൂക്കുന്ന അത്രയും നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഇഞ്ചി ഏകദേശം മൂത്ത് ഈ നിറത്തിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ചേർത്തിളക്കി ഒന്ന് മൂത്ത് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാവേ. നമ്മളെ ഉള്ളിയും ഇഞ്ചിയെല്ലാം ഏകദേശം ബ്രൗൺ നിറത്തിലേക്കായി വരുന്നുണ്ട്. ഞാൻ ഒന്നുകൂടെ ആദ്യം മുതൽ പറയാം. നമ്മുടെ പാൻ ചൂടായി കഴിയുമ്പം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ആദ്യം നമ്മൾ വറുത്തെടുത്തത് നമ്മുടെ തേങ്ങാക്കൊത്താണ്. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന തേങ്ങാക്കൊത്തുകളാണ്. അതിനുശേഷം അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി ഇട്ടു. അതിനുശേഷം പിന്നീട് ആ ഇഞ്ചി ഒന്ന് മൂത്ത് വന്നപ്പോഴേക്കും അതിലേക്ക് നമ്മൾ എന്ത് കൊടുത്തു? ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഇളക്കി ബ്രൗൺ നിറമായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ ഒഴിച്ച് എന്താണ് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളി പിഴിഞ്ഞ വെള്ളം ഒഴിക്കുകയാണ് അതിലേക്ക്.
പുളി പിഴിഞ്ഞ വെള്ളം അതിലേക്ക് ഒഴിച്ച് സ്വല്പം ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കുക. ഉപ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന തേങ്ങ അതാ അരച്ച് നന്നായിട്ട് അരച്ച് ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഈ തേങ്ങ വറുത്തപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇഞ്ചിക്കറിക്ക് ആവശ്യമായ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉലുവാപ്പൊടിയും ചേർത്ത് തന്നെയാണ് തേങ്ങ വറുത്തെടുത്തത്. അതെല്ലാം കൂടാണ് അരച്ച് കുഴമ്പ് രൂപത്തിലാക്കിയത്. ഇതിൽ ഒരു തുള്ളി പോലും വെള്ളം നമ്മൾ ചേർത്തല്ല അരച്ചത്. ഇഞ്ചിക്കറിക്ക് അങ്ങനെയാണ് അരക്കേണ്ടത്, വെള്ളം തൊടാതെയാണ് തേങ്ങ അരച്ചെടുക്കേണ്ടത്. ഇത് തേങ്ങ വറുത്തപ്പോൾ അതിനകത്തിലേക്ക് ആവശ്യമുള്ള മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ടതിനാൽ ഇപ്പൊ നമുക്കിനി ഇതിനകത്തിലേക്ക് പ്രത്യേകം പൊടികളൊന്നും ചേർക്കേണ്ടതില്ല. ഈ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്താൽ മതി. ഇതിലേക്ക് നമ്മളിനി നേരത്തെ അരച്ചു വെച്ചിരുന്ന തേങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി. കണ്ടോ, അല്പം പോലും വെള്ളം ചേർക്കാതാണ് നമ്മൾ തേങ്ങ അരച്ചത്. അതുകൊണ്ടാണ് ഇത്രയും കുഴമ്പ് രൂപത്തിലിരിക്കുന്നത്. ഇനി നമുക്ക് സ്വല്പം വെള്ളം അതിലേക്ക് ഒഴിച്ച് ഒന്നുകൂടൊന്ന് മിക്സ് ചെയ്ത് ആ തേങ്ങയിലേക്ക് ചേർക്കാം. ഇച്ചിരിയും വെള്ളമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. നമ്മുടെ ഇഞ്ചിക്കറി ഈ പരുവത്തിലായിട്ടുണ്ട്. അമ്മൂമ്മ ഇഞ്ചിക്കറിക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കുകയാണ്. ഉണ്ടോ? ഉണ്ട്, ഉണ്ടെന്ന് പറഞ്ഞു. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ച് ഇഞ്ചിക്കറി ഒന്ന് തിളച്ച് അതിലെ ആ തേങ്ങയിലെ എണ്ണയൊക്കെ ഒന്ന് തെളിയാൻ വേണ്ടി അല്പസമയം വെയിറ്റ് ചെയ്യും. നമ്മുടെ പുതിയ തലമുറയിലുള്ള ആൾക്കാർക്ക് ഈ ഇഞ്ചിക്കറിയുടെയൊക്കെ രുചി ഇന്ന് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എളുപ്പവഴിയിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. എന്നാൽ പണ്ടുള്ള ആൾക്കാരൊന്നും നമ്മുടെ കൂട്ട് എളുപ്പവഴികളല്ല അവർ സ്വീകരിക്കുന്നത്. അതിൻ്റെതായിട്ടുള്ള രുചി വ്യത്യാസം അന്നത്തെയും ഇന്നത്തെയും ആഹാരങ്ങൾ തമ്മിലുണ്ട് അല്ലേ? അപ്പോൾ ഞങ്ങൾക്ക് അമ്മൂമ്മ വളരെ രുചിയായിട്ട് അവരുടെ പഴമയുടെ രീതിയിലുള്ള ഒരു ഇഞ്ചിക്കറിയാണ് വെച്ച് നൽകിയിരിക്കുന്നത്. ഇനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം. ടേസ്റ്റ് ചെയ്യാനൊന്നുമില്ല, നല്ലത് തന്നെയായിരിക്കും. അല്പസമയം നോക്കിയപ്പോഴേക്കും കണ്ടോ നമ്മുടെ എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വരുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. വെള്ളം തൊടാതെ നമ്മൾ തേങ്ങ, അല്പം ഉണങ്ങിയ തേങ്ങയാണ് ഇഞ്ചിക്കറിക്ക് നല്ലത്. അപ്പൊ അങ്ങനെ നമ്മൾ വെള്ളം തൊടാതെ അരച്ചത് കൊണ്ടാണ് ഇങ്ങനെ നന്നായിട്ട് എണ്ണ തെളിഞ്ഞു വരുന്നത്. അമ്മൂമ്മ അത് അമ്മയ്ക്ക് കൊടുത്ത് നോക്കി ടേസ്റ്റ് നോക്കാനായിട്ട് നോക്കിയിട്ട് അമ്മ നല്ല അഭിപ്രായം പറഞ്ഞു. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ഗൈസ്, നല്ല രുചിയായിരിക്കുമെന്ന്. കൂടി ഞാൻ പറഞ്ഞതുകൊണ്ട് അല്പം എനിക്കും കൂടെ എന്റെ കൈയും പൊളിച്ചിരിക്കുകയാണ് ഗൈസ്. നല്ല രുചിയുണ്ട്. ഇത്രയും നല്ല ഓരോരോ വിഭവങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുന്ന ഞങ്ങളുടെ പൊന്നമ്മൂമ്മ ഇതാണ്. ഞങ്ങൾ വളരെ ഭാഗ്യമുള്ളവരാണ്. ഞങ്ങളുടെ മക്കളും കൊച്ചുമക്കളും എല്ലാം ഭാഗ്യമുള്ളവരാണ്. ഇത്രയും നല്ല രുചിയിൽ ഞങ്ങൾ പറയുന്ന സാധനം ഞങ്ങളുടെ മുന്നിൽ ഉണ്ടാക്കി തരുന്ന ഞങ്ങളുടെ വല്യമ്മയാണ്. അപ്പോൾ ഞങ്ങളുടെ ഇഞ്ചിക്കറി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ടാറ്റാ.